ഇപ്പോൾ അവന്തിക ടെലിഫോൺ ലൈനിൽ പ്രതികരിക്കാൻ. അവന്തിക, ഇപ്പോൾ rahul mamkootathil മാധ്യമങ്ങളെ കണ്ടത് അവന്തിക കണ്ടല്ലോ. അവന്തികയ്ക്ക് മാത്രമുള്ള മറുപടി ആയിട്ടാണ് രാഹുൽ എത്തിയത്. നിങ്ങൾ തമ്മിലുള്ള ഒരു ചാറ്റും പുറത്തുവിട്ടിരിക്കുന്നു. ഇതിലെന്താണ് അവന്തികയ്ക്ക് പറയാനുള്ളത്?
ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ ഞാൻ ആ റിപ്പോർട്ടർ സംസാരിച്ചതിൽ ഞാൻ അന്ന് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഭയമായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് സംസാരിക്കാത്തത്. പിന്നീട് ഞാൻ ആ സെയിം റിപ്പോർട്ടറുടെ അടുത്താണ് എനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കണതും. ഇയാൾ അതിന് ശേഷം നടന്ന ഞാൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾക്ക് അതിന് മറുപടി അയാൾ തന്നിട്ടില്ല.
അല്ല, അങ്ങനെയെങ്കിൽ അവന്തിക, അതിനുശേഷം അവന്തിക ഈ കാര്യങ്ങൾ രാഹുലിനെ വിളിച്ചു പറയുന്നുണ്ട് എന്നുകൂടിയാണ് രാഹുൽ ഇന്ന് പറയുന്നത്.
അയാൾ ആ ഫോൺ കോൾ മാത്രമാണ്. അന്ന് തന്നെയാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്തൊരു റിപ്പോർട്ടർ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അയാളാണ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്, ആ ഫോൺ കോൾ എനിക്ക് വേണം, ആ റെക്കോർഡ് ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരൂ എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ, ഞാൻ ചോദിക്കുന്നത്, അവന്തിക്ക് ഈ മോശം അനുഭവം, മോശം സംസാരം ഈ മെസ്സേജിനും ഈ ചാറ്റിനും ശേഷമാണോ അതോ മുമ്പാണോ?
അതിന് മുന്നെയാണ്, ഒരു ജൂൺ ജൂലൈക്കൊക്കെ മുന്നെയാണ് അത് ഇയാൾ വിട്ടിരിക്കുന്ന മെസ്സേജൊക്കെ, ഇയാൾ പുറത്ത് വിട്ടിരിക്കുന്ന മെസ്സേജ് എൻ്റെ വാട്സാപ്പിലുള്ള മെസ്സേജുകളാണ്.
ഉം.
എനിക്ക് ടെലഗ്രാമിൽ അയച്ച ഒരു മെസ്സേജ് അയാൾ സംസാരിക്കുന്നില്ല.
ടെലഗ്രാമിൽ എന്ത് തരം മെസ്സേജുകളായിരുന്നു അവന്തിക? ഒരു കാര്യം റേപ്പ് ചെയ്യാൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പുറത്തു വിട്ടതാണ്.
അത്തരത്തിലുള്ള മെസ്സേജുകളാണ്, അതെ, അത്തരത്തിലുള്ള മെസ്സേജുകളാണ് എനിക്ക് ടെലഗ്രാമിൽ അയച്ചുകൊണ്ടിരുന്നത്.
ഉം.
അത് വാനിഷ് മോഡിലാണ് അയച്ചുകൊണ്ടിരുന്നത്. അതൊന്ന് നമ്മളൊന്ന് സീൻ ചെയ്താൽ അത് വാനിഷ് ആവുന്ന തരത്തിലുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. അത് ടെലഗ്രാം ചാറ്റിനെ പറ്റി
അവന്തികയുടെ കയ്യിൽ ഇപ്പോൾ തെളിവായി ഒന്നും ഇല്ല എന്നാണോ?
വിളിച്ചതിനുള്ള തെളിവുകൾ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വാനിഷ് മോഡിലെ മെസ്സേജ് വാനിഷായി പോകും.
ഉം. അവന്തിക റിപ്ലൈ കൊടുത്തിരുന്നു അപ്പോൾ ഈ ടെലിഗ്രാമിൽ?
ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ റിപ്ലൈ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഒരു റിപ്ലൈയും കൊടുത്തിരുന്നില്ല അവന്തിക? ടെലിഗ്രാമിൽ റിപ്ലൈ ചെയ്തിരുന്നില്ല എന്നാണോ?
ഇയാൾ കാഷ്വലായി ടോക്ക് ചെയ്ത് തന്നെ സംസാരിക്കുന്നതിന് മാത്രം ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഇത്തരം വൾഗറായിട്ടുള്ള മെസ്സേജുകൾക്ക് ഒന്നും തന്നെ ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ശരി, അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ, അതായത് ഈ സംസാരിക്കുന്നത് റിപ്പോർട്ടർ വിളിച്ചു ചോദിക്കുന്നതും പിന്നീട് ഈ കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെ അവന്തിക അറിയിക്കുന്നതും അല്ലേ? അവന്തിക കേൾക്കാമോ? വാനിഷിംഗ് മോഡിലുള്ള മെസ്സേജുകൾ ടെലിഗ്രാമിൽ അയച്ചു എന്നുള്ളതാണ് അവന്തിക പറയുന്നത്. അതിപ്പോൾ തെളിവായി ഉണ്ടാകില്ലല്ലോ എന്ന കാര്യമാണ് പറയുന്നത്. ടെലിഗ്രാമിൽ ചാറ്റ് ചെയ്തിരുന്നു. ഈ തരത്തിൽ ചാറ്റ് ചെയ്യുമ്പോൾ താൻ പ്രതികരിക്കാറില്ല എന്നാണ് അവന്തിക പറയുന്നത്. വാട്സപ്പിൽ നടന്ന ചാറ്റ് അത് സാധാരണഗതിയിൽ സുഹൃത്തുക്കൾ തമ്മിലുള്ള സംസാരമായി വ്യാഖ്യാനിക്കാവുന്ന ചാറ്റാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഏ, ഇപ്പോൾ rahul mamkootathil പ്രദർശിപ്പിച്ചത്. വളരെ ഗുരുതരമായ നിരവധി സ്ത്രീകൾ ആ, ചാറ്റ് ചെയ്തതിന്റെയും ആ, ഭീഷണിപ്പെടുത്തിയതിന്റെയും ശബ്ദരേഖയടക്കം പുറത്തു വന്നിട്ടും അവന്തിക എന്ന ഒരു ഒരു കേസ് മാത്രം എടുത്തുകൊണ്ട് താൻ നിരപരാധി എന്ന് പ്രതികരിക്കാൻ ശ്രമിക്കുകയാണ് rahul mamkootathil ചെയ്തത്. അവന്തിക.